ആദ്യം ഈ ബംഗാളികളെ ഇവിടുന്ന് അടിച്ചോടിക്കണം.
എനിക്ക് പിന്നെ ചോദിക്കാനും പറയാനും ആരുമില്ല.
നിനക്ക് ചോദിക്കാനും പറയാനും ആളില്ലെന്ന് ആരാടാ പറഞ്ഞത്?
ആരാണയാൾ? ഞാനാണ് അയാൾ.
എന്നതാ പേര്? പുതിയ പേര് വർഗവഞ്ചകൻ.
PV Anvar Trinamool കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. അഭിഷേക് ബാനർജിയിൽ നിന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്.
ഇതെങ്കിലും ഞാനൊന്ന് വിശ്വസിച്ചോട്ടെ, അതോ ഇത്
വിശ്വസിക്കാം.
3.5 പതിറ്റാണ്ട് കാലത്തെ ഇടതുഭരണം അവസാനിപ്പിച്ച് നിലംപരിശാക്കിയ മമതയെ പിന്തുണയ്ക്കാനോ?
എന്താ എന്റെ ഉദ്ദേശം?
പ്രിയപ്പെട്ട സഖാക്കളെ, അങ്ങനെ തുടങ്ങണതായിരുന്നു പതിവ്. ഇന്നിപ്പോ ഒരു ദിവസം അങ്ങനെ തുടങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ കൂടിയിരിക്കുന്നവരിലധികവും അവരാണല്ലോ.
They have appointed me as a state coordinator. I am doing the coordination work for the party.
Trinamool Congress.
भाइयों और बहनों, हमारा नया नौकरी सेना पार्टी का नमस्कार.
ആളെ പൊട്ടറാക്കുക അല്ല, കുറച്ച് പൊട്ടന്മാരെ ആളാക്കുക. എന്താ വിരോധമുണ്ടോ?
അതെ അതെ, എന്തൊക്കെ അഭ്യാസങ്ങൾ കാണിച്ചാ ഓരോരുത്തര് ജീവിക്കുന്നേ.
ഒപ്പമുള്ള എല്ലാ പ്രവർത്തകരും ഇനി തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുമെന്നാണോ?
ശത്രുവിന്റെ ശത്രു മിത്രം എന്ന നിലയ്ക്കാണോ എന്റെ അടുത്ത് വന്നിരിക്കുന്നത്?
നിന്റെ ബുദ്ധി എനിക്ക് മനസ്സിലാവും.
നിങ്ങളിപ്പോ ഒരേ മുന്നണിയാ.
ആ പറഞ്ഞതിലും കാര്യമുണ്ട്.
രാഹുൽ ഗാന്ധി പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും മമതയെ പിന്തുണയ്ക്കാൻ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവും മടിച്ചു നിൽക്കുകയാണ്.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
32 ചേരിക്കാരുടെയും ആ പത്രക്കാരി പെണ്ണിന്റെയും പിൻബലത്തിലാണ് നീ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം. നാളെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അവർ നിന്നെ തള്ളിപ്പറയും.
ഇത്ര വലിയ ജനക്കൂട്ടം കണ്ടപ്പോ തോമസ് ചാക്കോ പറഞ്ഞു, തനിക്കിവിടെ വലിയ ജനസമ്മതിയാണല്ലോ, എന്നെ തൂക്കിക്കൊല്ലണമെന്ന് കേട്ടാൽ അത് കാണാൻ ഇതിൽ കൂടുതൽ ആളുണ്ടാവുമെന്ന് ഞാൻ. ശരിയല്ലേ?
ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം, ഞാൻ ഇറങ്ങുകയാണ്. ജയ് ഹിന്ദ്.
Chicka chicka chana, chicka chana, chicka chicka chana, chicka chana.